Jesal Opticals, opposite T B Hospital, Karivelippadi, Kochi.
ചത്തീസ്ഗഢിൽ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത നടപടിയിൽ സിപിഐ എം കൊച്ചി ഏരിയ കമ്മിറ്റി പ്രതിഷേധം സംഘടിപ്പിച്ചു. സിപിഐ എം കൊച്ചി ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബി ജെ പിയുടെ ന്യൂനപക്ഷ വേട്ടയ്ക്കെതിരെ പ്രതിഷേധം സംഘടിപ്പിച്ചു. സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ജോൺ ഫെർണാണ്ടസ് ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയിൽ ഇന്ന് അധികാരത്തിലിരിക്കുന്ന ബി ജെ പി രണ്ടായിരത്തി പതിനാല് മുതൽ തുടർച്ചയായ അധികാരത്തിലാണ്. അതിനു മുൻപ് ശ്രീ വാജ്പേയിയുടെ നേതൃത്വത്തിൽ ആറര വർഷക്കാലം, രണ്ട് തവണ തവണയായിട്ട് ആറര വർഷക്കാലം രാജ്യം ഭരിച്ചിട്ടുണ്ട്. ചിലരെങ്കിലും ബി ജെ പിക്ക് ഇതിൽ പങ്കില്ല എന്ന് പറഞ്ഞ് അവരുടെ മുഖം രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം നടക്കുന്നു. ബജ്രംഗ് ദൾ എന്നുള്ളത് ഇന്ത്യയിൽ സംഘപരിവാർ
K J Maxy M L A അധ്യക്ഷത വഹിച്ചു. P S Rajam, K M Riyad, P C Biju, K J Antony, K Edwin, P J Dasan, N J Aloshi എന്നിവർ സംസാരിച്ചു. ചുള്ളിക്കൽ ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധ പ്രകടനം പൊതുയോഗവേദിയായ നസ്രത്ത് ജംഗ്ഷനിൽ സമാപിച്ചു.
വളരെ വേദനിപ്പിക്കുന്ന, അസ്വസ്ഥരാക്കുന്ന ചില നടപടികൾ നമ്മുടെ രാജ്യത്ത് നടക്കുന്നത് കൊണ്ടാണ്. നമ്മുടെ രാജ്യത്തെപ്പറ്റി ലോകരാഷ്ട്രങ്ങളിടയിൽ വളരെ മതിപ്പുള്ള ഒന്നായിരുന്നു. വിദേശത്ത് പോയാലും ഏത് നാട്ടിൽ പോയാലും അവിടെയെല്ലാം.
News bureau, Mattancherry.